നമസ്കാരം, മഹാത്മ ന്യൂസിലേക്ക് സ്വാഗതം. പാർട്ടിയുടെ ന്യൂനപക്ഷ പ്രേമം തട്ടിപ്പെന്ന് തിരിച്ചറിഞ്ഞ ക്രൈസ്തവ സഭാ മേധാവികൾ ബിജെപിയെ കൈയൊഴിയുന്നു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൃശൂർ മണ്ഡലത്തിൽ നിന്നും സിനിമാ താരം സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുന്നതിനും ആ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ പല മണ്ഡലങ്ങളിലും ബിജെപിയുടെ വോട്ട് നില ഉയർത്തുന്നതിനും സഹായിച്ചത് ക്രിസ്തീയ സഭകളായിരുന്നു എന്നത് എല്ലാവർക്കും അറിവുള്ള കാര്യമാണ്. മലയോര മേഖലകളിലും വിശേഷിച്ച് മധ്യ കേരളത്തിൽ ബിജെപിയുടെ വളർച്ചയ്ക്ക് വളമിട്ടത് ക്രിസ്തീയ സഭകളായിരുന്നു. എന്നാൽ പല തരത്തിലുള്ള തിരിച്ചടികൾ നേരിട്ട ക്രിസ്തീയ സഭകൾ ബിജെപി ബന്ധം പൂർണ്ണമായും ഉപേക്ഷിക്കുന്നതിനുള്ള തീരുമാനമെടുത്തിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് വിവിധ ക്രൈസ്തവ മേധാവികൾ അവരവരുടെ പള്ളികളിലൂടെ ഇത് സംബന്ധിച്ച അറിയിപ്പുകൾ പരസ്യപ്പെടുത്തും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപിക്ക് പ്രതീക്ഷിക്കുന്നത്ര വളർച്ച എളുപ്പമായിരിക്കില്ല. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 25 സീറ്റുകൾ പ്രതീക്ഷിക്കുകയും ഏറ്റവും കുറഞ്ഞത് 10 മണ്ഡലങ്ങളിലെങ്കിലും വിജയം നേടുകയും ചെയ്യുക എന്ന ലക്ഷ്യത്തോടെയാണ് പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖറും നേതാക്കളും തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ നടത്തുന്നത്. കേരളത്തിൽ ബിജെപി നേതാക്കളും 2 കേന്ദ്രമന്ത്രിമാരും അരമനകൾ കയറിയിറങ്ങി സഭാ മേലധ്യക്ഷന്മാരുമായി സ്നേഹം പ്രകടിപ്പിക്കുന്നു. കേരളത്തിന് പുറത്ത് ക്രിസ്തുമത വിശ്വാസികളെ നിരന്തരം ദ്രോഹിക്കുന്നു എന്നാണ് സഭാ മേധാവികൾ കുറ്റപ്പെടുത്തുന്നത്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ മിഷൻ പ്രവർത്തനം നടത്തുന്ന ആരാധനാലയങ്ങളും അവരുടെ മറ്റ് സ്ഥാപനങ്ങളും RSS Sangh Parivar ആക്രമിച്ച് തകർക്കുകയാണ്. പുരോഹിതന്മാരെയും കന്യാസ്ത്രീകളെയും വഴിയിൽ വെച്ച് ക്രൂരമായി മർദ്ദിക്കുന്ന രംഗങ്ങളും പുറത്തായിരിക്കുന്നു. ഈ വിവരങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെയും സമക്ഷം സഭാ ബിഷപ്പുമാർ നേരിട്ട് പരാതിയായി ഉന്നയിച്ചിട്ടും കേന്ദ്ര സർക്കാരും ബിജെപി സംസ്ഥാന സർക്കാരുകളും ഒന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, അക്രമങ്ങൾക്ക് ഇരയായ വൈദികർക്കും കന്യാസ്ത്രീകൾക്കുമെതിരെ പോലീസ് കേസെടുക്കുന്ന സ്ഥിതിയും ഉണ്ടായിരിക്കുന്നു. അതീവ ഗുരുതരമായ ഇത്തരം പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ബിജെപിയുമായി ഒരു ധാരണയും ഇനി വേണ്ട എന്ന് വിവിധ ക്രൈസ്തവ സഭാ മേധാവികൾ ഒറ്റക്കെട്ടായി തീരുമാനമെടുത്തിരിക്കുന്നത്. ബിജെപിയിൽ കേരളത്തിലെ ക്രൈസ്തവ സഭാ വിശ്വാസിയായ ഒരു കേന്ദ്രമന്ത്രി ഉണ്ടായിട്ട് പോലും ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ക്രിസ്ത്യാനികൾക്ക് സമാധാന ജീവിതം നിഷേധിക്കപ്പെട്ടു എന്നാണ് പ്രധാന ആരോപണം. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ ദരിദ്ര ജനവിഭാഗങ്ങളെ സഹായിക്കുന്ന സഭാ പ്രവർത്തനങ്ങൾ പതിറ്റാണ്ടുകളായി നടന്നുവരുന്ന കാര്യമാണ്. സാമ്പത്തികമായും വിദ്യാഭ്യാസപരമായും തകർച്ച അനുഭവിക്കുന്ന ഗ്രാമീണ മേഖലകളിൽ വിദ്യാലയങ്ങളും ആശുപത്രികളും സ്ഥാപിക്കുക എന്നത് സഭയുടെ മിഷണറിമാരാണ്. എന്നാൽ ഈ പ്രവർത്തനങ്ങളെ മതപരിവർത്തനം എന്ന തരത്തിലാണ് RSSകാർ കാണുന്നത്. ഹിന്ദുക്കളെ മുഴുവൻ മതം മാറ്റി ക്രിസ്ത്യാനികളാക്കുന്നു എന്ന പരാതിയാണ് RSSകാർ ഉയർത്തുന്നത്. ഇതിനെ കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാർ അംഗീകരിക്കുന്നു എന്നും സഭാ മേധാവികൾക്ക് ബോധ്യപ്പെട്ടിരിക്കുകയാണ്. മലയോര ജില്ലകളിലെയും മധ്യ കേരളത്തിലെയും ഭൂരിപക്ഷ ജനവിഭാഗമായ ക്രിസ്തുമത വിശ്വാസികൾ ബന്ധം ഉപേക്ഷിച്ചാൽ BJPക്ക് പ്രതീക്ഷിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വിജയം വെറും മോഹമായി അവശേഷിക്കും എന്നതാണ് യാഥാർത്ഥ്യം. കേരളത്തിന്റെ തീരദേശ ജില്ലകളായ എറണാകുളം, കൊല്ലം, തിരുവനന്തപുരം, ആലപ്പുഴ എന്നിവിടങ്ങളിൽ ലത്തീൻ സമുദായത്തിനും കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട തുടങ്ങിയ ജില്ലകളിൽ സീറോ മലബാർ സഭാ വിശ്വാസികൾക്കും വലിയ സ്വാധീനമുണ്ട്. ഈ വിഭാഗം അകന്നു മാറിയാൽ വൻ തകർച്ച BJPക്ക് നേരിടേണ്ടി വരും എന്നത് ഉറപ്പാണ്. നന്ദി, നമസ്കാരം.